നമസ്കാരം. തമിഴ്നാട്ടിലെ DMK സർക്കാരിന്റെ അഴിമതികളുടെ നിർണായക വിവരങ്ങൾ കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറിയിരുന്ന വിസിൽ ബ്ലോവർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. 36 വയസ്സുള്ള ഫെഡറിൻ ബ്രയാനാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. തിരുനെൽവേലി പാളയംകോട്ടയിലെ അണ്ണാ സ്റ്റേഡിയത്തിൽ ബാഡ്മിന്റൺ കോർട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായ ഒരു ആക്രമണം അജ്ഞാതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തിരുനെൽവേലിയിലെ അനധികൃത നിർമ്മാണത്തിനും ഖനനത്തിനുമെതിരെയൊക്കെയുള്ള സജീവമായ ഇടപെടൽ തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് റയാനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കോർപ്പറേഷൻ, ഇലക്ട്രിസിറ്റി ബോർഡ്, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ അഴിമതികൾ തുറന്നു കാട്ടിയതോടെ കേന്ദ്ര ഏജൻസികളുടെ അംഗീകാരത്തിനോടൊപ്പം തന്നെ DMKയുടെ വലിയ ശത്രുത കൂടി റയാൻ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. തൂത്തുക്കുടി കടൽപ്പുരം സ്വദേശിയും മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ പ്രമുഖ ആക്ടിവിസ്റ്റുമായ റയാന് നേരെയുണ്ടായ ഈ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് മത്സ്യത്തൊഴിലാളി സമൂഹം തന്നെയാണ്. വിവരാവകാശ നിയമം ഉപയോഗിച്ചുകൊണ്ട് DMKയുടെ കൊള്ളക്കഥകൾ പുറത്തു കൊണ്ടുവരുന്ന നിരവധി ആക്ടിവിസ്റ്റുകളും വിസിൽ ബ്ലോവർമാരും ഒക്കെ തമിഴകത്ത് വളരെ സജീവമാണ്. പക്ഷേ ഈ ഇടയായി അവർക്കെതിരെയുള്ള അതിക്രമങ്ങളും കൂടിക്കൂടി വരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് ഈ റയാൻ എന്ന് പറയുന്നത്. എന്തായാലും നിലവിൽ ഈ കേന്ദ്ര ഏജൻസികൾക്കും മറ്റും നിർണായകമായ വിവരങ്ങൾ നൽകിയ റയാനെതിരെയുള്ള ആക്രമണം വലിയ തോതിൽ ചർച്ചയാക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത് മത്സ്യത്തൊഴിലാളി സമൂഹമാണ്. അതുകൊണ്ട് തന്നെ DMK സർക്കാർ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk news India Malayalam.